ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തായാലും എല്ലാവരും ഹാപ്പി ന്യൂ ഇയറും ക്രിസ്മസും എല്ലാം അടിച്ചു പൊളിച്ച് തകർത്തിരിക്കുമായിരിക്കുമല്ലോ. എന്തായാലും ന്യൂ ഇയറിൻ്റെയൊക്കെ ഭാഗമായിട്ട് നമ്മുടെ കൂട്ടുകാരനൊരുത്തൻ നാട്ടിൽ വന്നിട്ടുണ്ട്. അവൻ ശരിക്കും ബാംഗ്ലൂരാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവൻ എന്തായാലും ഇപ്പോൾ ഒരു ഒരു മാസത്തെ ലീവിന് ഇവിടെ നാട്ടിൽ വന്നിട്ടുണ്ട്. അപ്പം കുറേ കാലമായി എല്ലാവരുമായിട്ടൊന്ന് കൂടിയിട്ട് ചുമ്മാ ഒന്ന് ഇറങ്ങിയേക്കാന്ന് കരുതി എങ്ങോട്ടേലും. അപ്പം എന്തായാലും നമുക്ക് വണ്ടിയൊക്കെ ഒന്ന് ഫുള്ളാക്കി എയറൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് എന്തായാലും ഇവിടുന്ന് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എന്തായാലും ചുമ്മാ ഒന്ന് Munnar കയറി ഇറങ്ങി വരാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് എന്തായാലും Munnar റൂട്ട് എളുപ്പം ഈ പാലാ തൊടുപുഴയാണ്. പിന്നെ പാലാ റൂട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ഡ്രൈവിന് പറ്റിയ റോഡാണ്. കാലമെടുത്താൽ ചുമ്മാ പറക്കാൻ പറ്റുന്ന റോഡാണ്, നല്ല അടിപൊളി കിണ്ണം കാച്ചി റോഡാണ്. എന്തായാലും ഇങ്ങനൊരു റോഡ് തന്നതിൽ ആ മാണി സാറിനോടുള്ള thanks ഭയങ്കരമാണ്. നമ്മൾ രാവിലെ ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങിയതാണ്. ഒന്നും കഴിച്ചിട്ടില്ല, നല്ല രീതിയിൽ വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും നല്ലൊരു ഹോട്ടൽ തപ്പി ഇപ്പം നടക്കുക. തൊടുപുഴ ചെന്നിട്ട് കഴിക്കാനായിരിക്കും മിക്കവാറും ചാൻസസ് കൂടുതൽ. എന്തായാലും തൊടുപുഴ എത്തിയിട്ടുണ്ട്. അതായത് നമ്മൾ പോകുന്ന റൂട്ട് ഞങ്ങളൊരു സാധനം കാണിക്കുക. എന്തായാലും നിങ്ങളെ റീൽസിലും മറ്റും ഭയങ്കരമായിട്ട് വൈറലായ ഒരു ഐറ്റമാണ്. പലർക്കും കണ്ടാൽ തന്നെ തിരിച്ചറിയാൻ പറ്റുമായിരിക്കും. എന്തായാലും നമ്മൾ ഫുഡ് അടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ വീണ്ടും വണ്ടി എടുത്തേക്കാണ്. അത് അപ്പോഴാണ് ഓർത്തെ നമ്മൾ ഹൈ റേഞ്ചിലൊക്കെ കയറുന്നത്, ഇതുവരെ ഹോട്ടൊന്നും എടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അടുത്ത ഷോപ്പിൽ നമ്മൾ സാധനം എടുക്കാൻ കയറുക. അപ്പോൾ വേറൊന്നുമല്ല, നമ്മുടെ ഫേവറേറ്റ് സാധനമായ ഓൾഡ് മങ്ക് തന്നെയാണ് നമ്മൾ പൊക്കിയേക്കുന്നത്. അതിൻ്റെ ബാക്കി എഫക്റ്റൊക്കെ നമുക്ക് വൈകിട്ട് കാണാം. അപ്പോൾ നമ്മൾ Munnar ഇൻ്റെ കവാടമായ നേര്യമംഗലത്ത് നിന്ന് വണ്ടി എടുക്കുകയാണ്. ഇവിടെ ശരിക്കും എന്തൊക്കെയോ പണി നടക്കുകയാണ്, കാരണം ഒരു സൈഡ് മാത്രമേ വണ്ടി വിടുന്നുള്ളൂ. അപ്പം നമ്മൾ വന്ന വഴിയായാലും ശരി, കറക്റ്റ് ഈ സീസൺ ടൈം ആയപ്പോൾ അവർ റോഡ് മുഴുവൻ കുത്തിപ്പൊളിച്ച് നാശമാക്കിയിട്ടിട്ട് ഭയങ്കര പൊടി, ഒടുക്കത്തെ ബ്ലോക്കുമായിരുന്നു ഇങ്ങോട്ട് വരുന്ന വഴി മൊത്തം. നമ്മൾ ഈ പോകുന്ന വഴി നമ്മൾ ചീയപ്പാറ വാട്ടർഫോൾസിലൊന്ന് ചവിട്ടി. വാട്ടർഫോൾസ് എന്ന് പറയാൻ മാത്രമുള്ള വെള്ളമൊന്നും ഇല്ല. പിന്നെ ചുമ്മാ രണ്ട് ഫോട്ടോ എടുക്കാന്ന് കരുതി ഇറങ്ങിയാണ്. എല്ലാവരും ഇറങ്ങിയിരിക്കുന്നത്, നമ്മൾ ചുമ്മാ രണ്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇറങ്ങി നിന്നു, അത്രേ ഉള്ളൂ. പിന്നെ നമ്മൾ അവിടുന്ന് എന്തായാലും പെട്ടെന്ന് തന്നെ വണ്ടി എടുക്കുകയാണ്. അതുപോലെ പോകുന്ന വഴിക്ക് എന്തെങ്കിലുമൊക്കെ കാഴ്ച കണ്ടാൽ കണ്ട് കണ്ട് അങ്ങ് പോവാം. അപ്പം അങ്ങനെയാണ് നമ്മൾ പിന്നീട് നമ്മൾ കല്ലാർ വാട്ടർഫോൾസിലുള്ളത്. ആ സെയിം അവസ്ഥ തന്നെയാണ്. വെള്ളം എന്നൊക്കെ പറയുന്നത് ശോകമാണ്. പിന്നെ ചുമ്മാ ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി ഒന്ന് ഇറങ്ങി നിൽക്കാം. നമ്മളെന്തായാലും ഈ പോകുന്ന വഴിയെല്ലാം നല്ല നല്ല സ്പോട്ട് കാണുമ്പോൾ ജസ്റ്റ് ചുമ്മാ ചവിട്ടി ഒന്ന് റിലാക്സ് ചെയ്താണ് പോകുന്നത്. അപ്പോൾ നമുക്കെന്തായാലും ആ Munnar ഇൻ്റേതായ പച്ചപ്പും തണുപ്പും ഒക്കെ ചെറുതായിട്ട് കിട്ടി തുടങ്ങുകയാണ്. പിന്നെ നമ്മുടെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ആ പ്രോപ്പർട്ടിയിലേക്കുള്ള യാത്ര നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ വരുന്നത് ശരിക്കും Munnar ആനച്ചാൽ കുഞ്ചിത്തണ്ണി റോഡിലാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി ശരിക്കും വരുന്നത്. അപ്പം നമുക്ക് അവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് അഞ്ഞൂറ് മീറ്റർ നമുക്കൊരു ഓഫ് റോഡ് എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ അവസാനം നമ്മൾ നമ്മുടെ പ്രോപ്പർട്ടിയിൽ എത്തിയിരിക്കുകയാണ്. വന്നു, ഇവിടുത്തെ ആദ്യത്തെ ഫോർമാലിറ്റീസ് എല്ലാം നമ്മൾ തീർത്തു. ഇനിയിപ്പം നമ്മുടെ ഹൗസിലേക്ക് പോവുകയാണ്. ഇവിടെ ഒരുപാട് രീതിയിലുള്ള ഹൗസസ് അവൈലബിൾ ആണ്. അതായത് ഇപ്പോൾ സ്റ്റോൺ ഹൗസ് ഉണ്ട്, അതുപോലെ തന്നെ എന്തോ ക്യാബിനുണ്ട്, അങ്ങനെ കുറേ ഉണ്ട്. നമ്മളെടുത്തിരിക്കുന്നത് ട്രയാങ്കിൾ ഹൗസാണ്.
ഫൈനലി ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ നമ്മുടെ പ്രോപ്പർട്ടിയിൽ എത്തിയിരിക്കുകയാണ്. നമ്മൾ പ്രതീക്ഷിച്ചതിനൊക്കെ അടിപൊളിയാണ് സാധനം. എന്ന് വെച്ചാൽ ട്രയാങ്കിൾ ഹൗസ് ആണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് അത് എത്രത്തോളം അത് കണ്ടാൽ ഇപ്പം നിങ്ങൾക്ക് ആ ഒരു ബ്യൂട്ടി മനസ്സിലാവും നമുക്കറിയത്തില്ല. പക്ഷേ അടിപൊളിയാണ് സാധനം, അടിപൊളിയാണ്. കാരണം ചുറ്റും നിങ്ങൾക്ക് ഫുള്ളി തേയിലത്തോട്ടത്തിന് സോറി ഏലത്തോട്ടത്തിന് നടുക്കിരിക്കുന്ന ഈ പ്രോപ്പർട്ടി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഫുള്ള് പച്ചപ്പാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു കാടിന് നടുക്കിരിക്കുന്ന ഒരു ഫീൽ നമുക്കിതിനകത്ത് കിട്ടുന്നുണ്ട്. നമ്മൾ ചെന്നിട്ടായാലും ശരി നമുക്ക് അകത്തോട്ട് കയറാൻ അത്ര ഇതില്ലായിരുന്നു. കാരണം ആ പുറത്തത്ര വൈബാണ്. ആ അത് നമ്മൾ എൻജോയ് ചെയ്ത് അങ്ങനെ അങ്ങ് നിൽക്കുകയായിരുന്നു. ഫോട്ടോയും പരിപാടിയൊക്കെ ആയിട്ട് നമ്മൾ പുറം പുറത്ത് നമ്മളങ്ങ് അടിച്ച് പൊളിക്കുകയായിരുന്നു ശരിക്കും. ചെന്നപ്പോൾ തന്നെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ ഓരോന്നങ്ങ് അടിച്ച് അടിച്ചിട്ട് തന്നെ ഞങ്ങൾ നേരെ പൂളിലേക്ക് അങ്ങ് വിട്ട്. കാരണം നമുക്കൊരു പൂൾ ടൈമുണ്ട്. ഞങ്ങളെടുത്തേക്കുന്ന പൂൾ ടൈം എന്ന് പറഞ്ഞാൽ five thirty to six thirty ആയിരുന്നു നമ്മളെടുത്ത പൂൾ ടൈം. അതിലൊരു പ്രൈവസി ഉണ്ട്. കാരണം നമ്മുടെ ആ ഒരു ടൈമിൽ നമ്മൾ മാത്രമേ ഉള്ളൂ. നമുക്ക് ആ അതിൽ അവിടെ ആയാലും നമുക്കൊരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്രൈവസി ഉണ്ട്. ആ പൂളിലേക്കുള്ള ഒരു യാത്രയായാലും ശരി, ആ ഒരു പിന്നെ നടത്തവും നമുക്ക് അടിപൊളിയാണ്. കാരണം ഈ ഏലത്തോട്ടത്തിന് നടുക്കൂടെ ചെന്ന് ഈ പൂളിലേക്ക് എത്തുക, ഒരു വൈബാണ് കേട്ടോ. ഭയങ്കര രസമാണ്. നമുക്ക് ആ ഒരു വഴി നടക്കുമ്പോൾ തന്നെ ഭയങ്കര രസമാണ്. പിന്നെ പൂള് ചെന്നപ്പോഴത്തേക്ക് നമ്മൾ ആ ഒരു ടൈം ആയതുകൊണ്ട് തന്നെ വലിയ തണുപ്പൊന്നും നമുക്ക് ആ ഏരിയയിലില്ല. പക്ഷെ വെള്ളത്തിന് നല്ല തണുപ്പുണ്ട്. നമ്മൾ ചുമ്മാ എടുത്തങ്ങ് ചാടുകയായിരുന്നു. വെള്ളത്തിന് നല്ല രീതിയിൽ തണുപ്പുണ്ട്. പക്ഷേ എന്താ വലിയ ഒരു ആഴമൊന്നുമില്ല. പിള്ളേർക്കായാലും ശരി മുട്ടറ്റം വെള്ളമേ ഉള്ളൂ. പിള്ളേർക്കായാലും ശരി ചുമ്മാ നടക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു പൂളാണ്. പക്ഷേ നൈസാണ്, ചിന്ന വൈബാണ്, ഓളം അടിക്കാൻ പറ്റുന്ന ഒരു സെറ്റപ്പിലാണ്.
ഇനി കമന്ന് കിടക്കാം.
നീ എങ്ങനെയല്ലേ കിടക്ക്?
ചെരിഞ്ഞു കിടക്കാം അവിടെ. എടാ, ചെരിഞ്ഞു കിടക്കണ. വെയിറ്റ് ഉണ്ടോ?
ഏതോ ഏതോ കിളവൻ ടീം വന്നിട്ടുണ്ടെന്നാ പറഞ്ഞത്. വേറെ വൈബ്. അത് തന്നെ.
ഡെയ്സി. അപ്പോൾ എന്തായാലും നമ്മുടെ രാത്രി ആഘോഷത്തിൻ്റേതായ നല്ല ക്ഷീണം ഉള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾ എഴുന്നേറ്റപ്പോൾ നല്ല രീതിയിൽ ലേറ്റായി. പക്ഷേ ലേറ്റായും കൂടെ എഴുന്നേറ്റ് ഞങ്ങൾ ആ നമ്മുടെ മോർണിംഗ് വൈബെന്ന് പറയുന്നത് അത് ഭയങ്കര രസമാണ് കേട്ടോ. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര രസമാണ്. കാരണം നിങ്ങളിപ്പോൾ ഈ വീഡിയോ കണ്ടാൽ തന്നെ അറിയാമായിരിക്കും, ഭയങ്കര ഒരു ഫ്രഷ് മൈൻഡ് നമുക്ക് അവിടെ നിന്ന് കിട്ടും. അതുപോലെയാണ് ആ ഒരു ഏരിയ. കാരണം ഫുള്ള് പച്ചപ്പും അതുപോലെ തന്നെ ആ ഒരു തണുപ്പും ഭയങ്കര നമുക്കൊരു ഫ്രഷ് ഫീൽ ഉണ്ടാവും. നമ്മളിപ്പോൾ രാത്രി നമ്മൾ നല്ല ടയേർഡായിട്ട് നല്ല ഹാങ് ഓവർ ഉണ്ട് നമ്മൾ രാവിലെ എഴുന്നേറ്റപ്പോഴായാലും. പക്ഷേ നമുക്ക് ആ ഒരു ക്ലൈമറ്റ് അല്ലെങ്കിൽ ആ ഒരു അറ്റ്മോസ്ഫിയർ നമുക്കൊരു ഫ്രഷ് ഫ്രഷ്നെസ് നമുക്ക് അവിടെ നിന്ന് കിട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് രാവിലത്തെ ഫുഡൊക്കെ കഴിച്ച് നമുക്കൊന്ന് റെഡി ആവണം. രാവിലത്തെ ഫുഡെല്ലാം ഇവരുടെ തന്നെയാണ്, അതെല്ലാം നമ്മുടെ പാക്കേജിനകത്തുള്ളതാണ്, കോംപ്ലിമെൻ്ററി ആണ് അതെല്ലാം. പിന്നെ നമ്മൾ ഒന്ന് ഫ്രഷ് ആവണം. അത് മൊത്തത്തിൽ നമ്മൾ മൊത്തത്തിൽ ഒന്ന് ടയേർഡാണ്, അപ്പം ഫ്രഷ് ആവണം. പിന്നെ നമ്മൾ വന്നിട്ട് പകൽ സമയമായാലും ശരി നമുക്ക് ഈ ഒരു ഏരിയയിൽ അത്ര വലിയ ക്ലൈമറ്റ് കിട്ടത്തില്ല. നൈറ്റ് പെർഫെക്റ്റ് അടിപൊളി ക്ലൈമറ്റാണ്. പക്ഷേ രാ പകലങ്ങനെ അത്ര നല്ലൊരു അത്യാവശ്യം വെയിലും ചൂടുമൊക്കെയാണ് പകൽ സമയ ക്ലൈമറ്റ്. അപ്പോൾ നമ്മൾ വന്നപ്പോഴായാലും ശരി ഏതെങ്കിലും ഒരു ഡെസ്റ്റിനേഷൻ കയറണമെന്നുള്ളൊരു ഇതിലാണ് നമ്മൾ വന്നത്. പക്ഷേ ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ നല്ല ബ്ലോക്കും വഴി മൊത്തമൊക്കെയാണ് പൊളിച്ചിട്ട്, അതുകൊണ്ട് ഭയങ്കര ബ്ലോക്കും കാര്യങ്ങളാണ്. അപ്പോൾ എന്തായാലും നമ്മൾ റിസോർട്ടിലെ പരിപാടിയെല്ലാം തീർത്ത് നമ്മൾ അവിടെ നിന്ന് ചെക്കൗട്ട് ചെയ്ത് ഇറങ്ങുകയാണ്. അപ്പം ഇനി ഇവിടെ നമ്മൾ നേരെ ഗ്യാപ്പ് റോഡ് പിടിക്കാനാണ്. ബൈസൺ വാലി കയറി നമ്മൾ നേരെ ഗ്യാപ്പ് റോഡ് പോവാണ്. അപ്പം നമ്മൾ നോർമൽ റോഡ് പോകുന്നില്ല, അല്ലാതെ നമുക്കൊരു ഇതുണ്ട്, ഷോർട്ട് കട്ട് റോഡുണ്ട്, അത് കയറി നമ്മൾ പോകുന്നത്. അത്യാവശ്യം ഭയങ്കര കുത്തനെ കയറ്റമാണ്, പക്ഷേ നമുക്ക് വലിയ ബ്ലോക്കൊന്നും കിട്ടത്തില്ല അതുകൊണ്ട്.
Munnar ഇലെ കാഴ്ചകളും അവിടുത്തെ പ്രകൃതി ഭംഗിയും ഒട്ടനവധിയാണ്. നമ്മൾ തന്നെ പലതവണ Munnar വന്നു പോയിട്ടുണ്ടെങ്കിൽ കൂടെ ഇന്നും ആ കാഴ്ചകളിൽ നിന്നും കിട്ടുന്ന ഒരു പുതുമ അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. എന്നാൽ ഇന്ന് ഈ പ്രകൃതി ഭംഗിയെല്ലാം നമ്മൾ കാശ് കൊടുത്ത് കാണേണ്ട ഒരു അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും Munnar ഇൽ വന്ന പുതിയ ടോൾ ബൂത്ത്.